കൊയിലാണ്ടി ഗുരുദേവ കോളേജ് സംഘർഷവുമായി ബന്ധപ്പെട്ട് എസ്എഫ്ഐ പ്രവർത്തകരായ നാലു പേർക്കെതിരെ കോളേജ് അധികൃതർ സ്വീകരിച്ച സസ്പെൻഷൻ നടപടി പിൻവലിച്ചു. അന്വേഷണ കമ്മീഷന് മുമ്പാകെ ഇവർ നൽകിയ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി പിൻവലിച്ചത്.
കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ രണ്ടാം വർഷ ബിബിഎ വിദ്യാർത്ഥി തേജു സുനിൽ, രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥി അമൽ രാജ്, മൂന്നാം വർഷ ബിബിഎ വിദ്യാർത്ഥി തേജു ലക്ഷ്മി, മൂന്നാം വർഷ സൈക്കോളജി വിദ്യാർത്ഥി അഭിഷേക് സന്തോഷ് എന്നിവരുടെ സസ്പെൻഷനാണ് പിൻവലിച്ചത്. ജൂലൈ 1-ന് കോളേജ് പ്രിൻസിപ്പലിനെ എസ്എഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ച സംഭവത്തിലായിരുന്നു ഇവരെ സസ്പെൻഡ് ചെയ്തത്. പ്രിൻസിപ്പലിനെ ആക്രമിക്കുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവന്നിരുന്നു. സംഭവത്തിൽ 20-ഓളം എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ കൊയിലാണ്ടി പോലീസ് കേസെടുക്കുകയും ചെയ്തു. തുടർന്നാണ് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് കോളേജ് വിദ്യാർത്ഥികളും എസ്എഫ്ഐ പ്രവർത്തകരുമായ നാലുപേരെ കോളേജ് അധികൃതർ സസ്പെൻഡ് ചെയ്തിരുന്നത്. അന്വേഷണ കമ്മീഷന്റെ 16-ഓളം ചോദ്യങ്ങൾക്ക് ഇവർ തൃപ്തികരമായ മറുപടി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി പിൻവലിച്ചത്. കോളേജ് പ്രിൻസിപ്പലായ സുനിൽ ഭാസ്കർ എസ്എഫ്ഐ നേതാവ് അഭിനവിനെ മർദ്ദിച്ചെന്നും പരാതി ഉയർന്നിരുന്നു. സംഭവത്തിൽ എസ്എഫ്ഐ നേതാവിന്റെ പരാതിയിൽ കൊയിലാണ്ടി പോലീസ് പ്രിൻസിപ്പലിനും സ്റ്റാഫ് സെക്രട്ടറിക്കുമെതിരെയും കേസെടുത്തിരുന്നു. Kerala Vision News, Kozhikode.